സംസ്ഥാനത്ത് ഞായറാഴ്ച വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുമെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മഴയ്ക്കുള്ള സാധ്യത മുൻനിർത്തി ഇന്ന് നാല് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പ് നൽകി. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പ്. K S R T C premium ബസ്സുകൾ ഓണത്തിന് റോഡിലിറക്കുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. നിയമസഭയിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. കോവിഡ് കാലത്ത് കാറ് വാങ്ങിയവരെ പൊതുഗതാഗതത്തിലേക്ക് ആകർഷിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്തെ റോഡുകളുടെ ദുരവസ്ഥ സഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. റോഡിലൂടെ ചാടി നടക്കേണ്ട അവസ്ഥയാണെന്ന നജീബ് കാന്തപുരം എം എൽ എയുടെ പരാമർശത്തിന് സംസ്ഥാനത്തെ ഭൂരിഭാഗം റോഡുകളും സഞ്ചാരയോഗ്യമെന്നായിരുന്നു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ മറുപടി. പ്ലസ് വൺ പ്രവേശനത്തിലെ പ്രതിസന്ധി തുടരുന്നു. മലപ്പുറത്തിനിയും സീറ്റ് വേണ്ടത് പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് പേർക്കാണ്. സപ്ലിമെന്ററി അലോട്ട്മെന്റ് അപേക്ഷകരുടെ എണ്ണം പ്രസിദ്ധീകരിച്ചതോടെയാണ് ഈ കണക്ക് പുറത്തുവന്നത്. മലപ്പുറത്ത് ഇനി ബാക്കിയുള്ള സീറ്റുകൾ ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. അൻപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ് രൂപ നൽകണം. ഇന്നലെ ഒറ്റയടിക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഉയർന്നത്. കഴിഞ്ഞ മെയ് മാസത്തിൽ പവന് അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപതായി ഉയർന്ന് സ്വർണ്ണവില പുതിയ റെക്കോർഡ് കുറിച്ചിരുന്നു. മുതലക്കുളത്ത് ചായക്കടയ്ക്ക് തീപിടിച്ച് കട കത്തി നശിച്ചു. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് അപകടം. അപകടത്തിൽ ഒരാൾക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. രാവിലെ ആറരയോടെയാണ് തീപിടുത്തമുണ്ടായത്. ഛത്തീസ്ഗഡിൽ കിണറ്റിലിറങ്ങിയ അഞ്ചു പേർ വിഷവാതകം ശ്വസിച്ചു മരിച്ചു. ഛത്തീസ്ഗഡിലെ ചമ്പ ജില്ലയിലാണ് സംഭവം. കിണറ്റിൽ വീണ തടിക്കഷ്ണം എടുക്കാൻ ഇറങ്ങിയപ്പോഴാണ് അപകടം സംഭവിച്ചത്. മെഡിക്കൽ പി ജി പ്രവേശനത്തിനുള്ള നീറ്റ് പി ജി പരീക്ഷാ തീയതി പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് പതിനൊന്നിന് നടക്കും. ജൂൺ ഇരുപത്തിമൂന്നിന് നടത്തേണ്ടിയിരുന്ന നീറ്റ് പി ജി പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ചയുൾപ്പെടെയുള്ള ക്രമക്കേടുകളെ തുടർന്ന് മാറ്റിവെച്ചിരുന്നു. ട്വന്റി ട്വന്റി ലോകകപ്പ് ജേതാക്കളായ ഇന്ത്യൻ ടീമിന്റെ വിക്ടറി പരേഡിനിടെ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് പരിക്ക്. തിരക്കിൽപ്പെട്ട് പലർക്കും ശ്വാസതടസ്സം അനുഭവപ്പെട്ടതായും ചിലർ ബോധരഹിതരായി വീഴുകയും ചെയ്തെന്നും പോലീസ് വ്യക്തമാക്കി. പതിനൊന്നിലധികം പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം രാജ്യത്തിന് സമർപ്പിച്ച് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. വ്യാഴാഴ്ച മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന അനുമോദന ചടങ്ങിൽ സംസാരിക്കെയാണ് താരം മുഴുവൻ രാജ്യത്തിനും സമർപ്പിച്ചത്. പതിനൊന്ന് വർഷമായി കിരീടത്തിന് കാത്തിരുന്ന ആരാധകരോട് ക്യാപ്റ്റൻ നന്ദി അറിയിക്കുകയും ചെയ്തു.